ഹലോ ചക്കരകളെ, എന്നാണ്ട് വിശേഷം? ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്, ജപത്തിൻ്റെ ശക്തിയെക്കുറിച്ച്. കുറേ പേരെൻ്റെ അടുത്ത് സിങ്കുമ്മ പ്രാർത്ഥനയെക്കുറിച്ചിട്ട്, പ്രാർത്ഥനയുടെ പഴയ വീഡിയോ കിട്ടാത്തതുകൊണ്ട് ഒരു എനർജി കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞു വിടുന്നതുകൊണ്ട് ഞാനൊരു സമയം ഇപ്പോൾ വൈകുന്നേരം ഒരു എത്ര മണി, 8-9 മണിയായെന്ന് തോന്നുന്നു, 8:45 സമയത്ത് ഞാൻ ഈ വീഡിയോ എടുക്കുവാണ്. ദൈവമേ, ഇത് അപ്ലോഡ് ആകണേ വേഗം തന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിത് എടുക്കുകയാണ്. സിംഗമ്മ എങ്ങനെയാണ് ജപിക്കുന്നത്, സിംഗമ്മ എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത് എന്നൊക്കെ എന്നോട് ചോദിക്കുന്നില്ലേ? ആ ചോദ്യത്തിനൊക്കെയുള്ള ആൻസറാണ്. ഞാൻ നിങ്ങളോട് വളരെ നേരത്തെയുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെന്നെ ആദ്യം മുതൽ കണ്ടപ്പോഴൊക്കെ ഞാൻ എങ്ങനെയായിരുന്നു, അതിൽ നിന്നൊക്കെ എത്രയോ നല്ല മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ വന്നത്. അതെന്തുകൊണ്ടാണ്? ജപം തന്നെ കേട്ടാ. നിങ്ങളുടെ കണ്ണുമുന്നിലല്ലേ ഞാൻ വന്നത്, അല്ലാതെ ഞാൻ ഒരു രഹസ്യം പോലും എൻ്റെ ഉള്ളിലില്ല. അപ്പം പറഞ്ഞുതരാം ഞാൻ എന്താണ് ചെയ്യുന്നത്, ജപിക്കുന്നത് എങ്ങനെയാണ്, എന്താണ് ജപിക്കുന്നത്, എങ്ങനെ പ്രാർത്ഥിക്കണം എന്നൊക്കെ എന്നോട് ചോദിക്കുന്നവരുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു കാര്യം പറയാം. ഓരോരുത്തരും വ്യത്യസ്തമായ തരത്തിലായിരിക്കും അവരുടെ പ്രാർത്ഥന. ഇപ്പം ഞാൻ പറഞ്ഞുതരാം. ഞാൻ അതിരാവിലെ ഉണരും. എങ്ങനെ പോയാലും ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്, ഞാനൊരു ബ്രാഹ്മ മുഹൂർത്തത്തിലൊക്കെ കണ്ണു തുറക്കുന്ന സിസ്റ്റമാറ്റിക്കായിട്ട് അങ്ങനെ ആയിപ്പോയി. ഞാൻ അങ്ങനെ ആയിപ്പോകാൻ കാരണം ഞാൻ വളരെ ആദ്യമൊക്കെ മടി പിടിച്ചും, ഓ ഇതൊക്കെ സത്യമാണ്, രാവിലെ എഴുന്നേക്കണം, മനസ്സില്ലാ മനസ്സോടെയും, അതായത് ഒരു സീറോയിൽ കിടക്കുമ്പോൾ, അതായത് നമുക്ക് സാമ്പത്തികമില്ല, മാനസിക സന്തോഷങ്ങളില്ല, ബന്ധുമിത്രാദികളോ ആൾക്കാരുടെയൊന്നും സഹായ ഹെൽപ്പില്ല, നല്ല ഫ്രണ്ട്സിൻ്റെ സഹായങ്ങളില്ല, അതായത് പണവും സൗകര്യവും സാഹചര്യവും ഒക്കെ മാത്രം നോക്കി സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാർ, അവരുടെയൊക്കെ ഇടയ്ക്ക് നമുക്കൊന്നുമില്ലാതെ കഷ്ടപ്പാടിലും ദുഃഖത്തിലുമൊക്കെ ജീവിക്കുമ്പം നമ്മളോടൊരു സ്നേഹവും ത്തിനും സഹകരണത്തിനുമൊക്കെ എല്ലാവർക്കും ഒരു വിമുഖതയുള്ളൊരു കാലഘട്ടത്തിലാണ് ഞാൻ ഈ ജപവും ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് മുന്നേറി മുന്നേറി വന്നത്. അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം, ഇപ്പം ഞാൻ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കിയ കാര്യം, അന്നങ്ങനെ ജപിച്ചു കൂട്ടിയതിൻ്റെയും നല്ല കാര്യങ്ങൾ ചെയ്തതിൻ്റെയൊക്കെ ഒരു ഫലമാണ് ഇന്ന് അനുഭവിക്കാൻ പറ്റുന്നത്. നിങ്ങളോട് ഓരോരുത്തരോടും എന്നെ കേൾക്കുന്നവരോട്, ചിലർ പറയും നിസ്സഹായ അവസ്ഥയിലിരിക്കുന്നവർ ജീവിതം മടുത്ത് ഇനി എന്ത് എന്നൊക്കെ പറഞ്ഞിരിക്കുന്നവരുണ്ട്. ചാകാം, ചത്താൽ മതിയായിരുന്നു, ഇനി തീർന്നാൽ മതിയായിരുന്നു ജീവിതം, ഓ ഇനി എന്തൊക്കെ ചെയ്യണം, എങ്ങനെ പ്രാർത്ഥിച്ചിട്ടും ദൈവം കേൾക്കുന്നില്ലെന്നൊക്കെ നിങ്ങൾ പറയും. ഞാൻ പ്രാർത്ഥനയുടെ ഒരു ഇത് പറഞ്ഞുതരാം. നമ്മൾ ഒന്നാമത്തെ കാര്യം നമ്മുടെ വിശ്വാസമായിരിക്കണം, ഉറച്ച വിശ്വാസമായിരിക്കണം. പിന്നെ ഒന്നാമത്തെ കാര്യം നമ്മുടെ ചിന്തകളെ നമ്മളെപ്പോഴും രക്ഷപ്പെടണം, നമുക്ക് രക്ഷപ്പെടണം, നമുക്ക് നന്നായി ജീവിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കണം. അതല്ലാതെ മറ്റുള്ളവരെ പരദൂഷണം, ഏഷണിയുടെ ഒരു ഗാങ് കാണും, പരദൂഷണത്തിൻ്റെ ഒരു ഗാങ് കാണും. ആ ഗാങ്ങിലൊന്നും നമ്മൾ ചെന്ന് പെടരുത്. നമുക്ക് രക്ഷപ്പെടണം, ഉയരണമെന്ന ചിന്താഗതിയുള്ള നല്ല ആൾക്കാരുമായിട്ട് എപ്പോഴും നല്ല കാര്യങ്ങൾ പറയുന്ന, ദൈവത്തിൻ്റെ കാര്യങ്ങൾ പറയുന്ന, വിജയിക്കുന്ന കാര്യങ്ങൾ പറയുന്ന, മറ്റുള്ളവരുടെ കുറ്റം പറയാത്ത ഗാങ്, എപ്പോഴും നമ്മളെ കാണുമ്പം നല്ല സന്തോഷം പ്രകടിപ്പിക്കുന്ന അങ്ങനത്തെ കൂട്ടുകാർ, ഗാങ്ങും ബന്ധുക്കളായാലും റിലേഷൻസ് ആയാലും കസിൻസ് ആണെങ്കിലും ആരെല്ലാം, അങ്ങനത്തെ ഒരു ഗാങ്ങിലേ നമ്മളെപ്പോഴും നിൽക്കാവുള്ളൂ. മറ്റുള്ളവൻ്റെ പരദൂഷണം ഏഷണിയും തന്നെ പറയുന്ന ആൾക്കാരെടുത്ത് കൂട്ടുകൂടാതിരിക്കുക. എല്ലായ്പ്പോഴും നെഗറ്റീവ് പറയുന്ന, തളർന്നു കുത്തി എവിടെയെങ്കിലും കിടക്കുന്ന, കുളിക്കാത്തവരും അലക്കാത്തവരും സ്വന്തം ശരീരം പോലും വീട് വൃത്തിയാക്കാത്തവരും, അങ്ങനെ ഒരുപാട് മോശം ക്വാളിറ്റീസുള്ള ആൾക്കാർ നമുക്കറിയാമല്ലോ. ഒരു വീടിൻ്റെ ഭൂമുഖവാതിക്കൽ ചെല്ലുമ്പോഴേ നമുക്കറിയാം ആ വീടിലെ ഗൃഹനാഥയുടെ ക്വാളിറ്റി. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത്, അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങൾ പറയുകയാണ്. അപ്പോൾ നമ്മൾ ആ പുറത്ത് എത്തുമ്പം പോലും നമ്മൾ ആ വീടിനെ ശ്രദ്ധിച്ചോണം. സ്വീകരണ മുറി വന്നിരിക്കുമ്പോൾ അവരുടെ അടുക്കള, അവരുടെ ബാത്റൂം, അവരുടെ എല്ലാ ഭാഗത്തും ഒരു നീറ്റ്നെസ് ഉണ്ടായിരിക്കും. ആ വീട്ടിൽ സമൃദ്ധി ഐശ്വര്യമൊക്കെ വന്നോളും, ഉറപ്പായ കാര്യമാണ്. അവരുടെ പൂജാമുറി, എല്ലാ പ്രാർത്ഥന ഏരിയ, ഏത് മതസ്ഥരാണെങ്കിലും അവരുടെ പ്രാർത്ഥന ഏരിയ ഒക്കെ നോക്കിക്കണം. അവിടെയൊക്കെ ഒരു ചിട്ടവട്ടങ്ങളുണ്ടായിരിക്കും. അവർക്ക് എപ്പോഴും ഒരു ഉയർച്ചയുണ്ടായിരിക്കും. കിടന്ന് എന്താണ് ചീത്ത വാക്കുകൾ പറയാതിരിക്കുക, ഒരുപാട് ദേഷ്യപ്പെടാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള കുറേ ക്വാളിറ്റീസ് നമുക്കുണ്ടായിരിക്കണം. ഇനി പറഞ്ഞു വരുന്ന കാര്യത്തിലേക്ക് വരാം. ഇങ്ങനെയൊക്കെ നമ്മൾ ആദ്യം സാറേ വീട് വൃത്തിയാക്കി വെക്കുക, നമ്മുടെ സ്വഭാവത്തിൽ ശാന്തത കൊണ്ടുവരിക. നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ സാധിക്കണമെങ്കിൽ ദേഷ്യം, കോപം നമ്മളെടുത്ത് കളയണം. അത് പിന്നെ ഈ പറഞ്ഞ കണക്ക് ചിന്തകൾ നല്ലതാക്കണം. ആദ്യം വേണ്ടത് ചിന്ത. ഒന്ന്, നമ്മുടെ ചിന്ത നല്ലതിനെക്കുറിച്ച് മാത്രമായിരിക്കണം. രണ്ടാമത്, നമ്മൾ കേൾക്കുന്നത് നല്ല ആൾക്കാരിൽ നിന്ന് നല്ല കാര്യങ്ങൾ കേൾക്കണം. അതുപോലെ തന്നെ യൂട്യൂബൊക്കെ തുറന്ന് നോക്കുക, നമ്മൾ നല്ല പോസിറ്റീവ് എനർജി തരുന്ന കാര്യങ്ങൾ മാത്രം കേൾക്കണം. കൊലപാതകം, അവിഹിതം, മോഷണം, ചതി, വഞ്ചന, ഇങ്ങനത്തുള്ള കാര്യങ്ങളുള്ളതൊന്നും നമ്മൾ കേൾക്കരുത്. നമ്മളെപ്പോഴും ഭക്തിപരമായിട്ടുള്ളതും നമുക്ക് മാനസിക ഉല്ലാസം തരുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഫോളോ ചെയ്യുള്ളൂ. നമ്മുടെ ഫോൺ തുറന്നാൽ അതേ വരാവുള്ളൂ. നിങ്ങൾ നല്ലത് ഫോളോ ചെയ്യുമ്പോൾ നല്ലത് മാത്രമേ വരത്തുള്ളൂ എന്ന് പറഞ്ഞൊക്കെ നമ്മുടെ ജീവിതത്തിൽ നല്ലതിനെ നമ്മൾ കേൾക്കുകയും നല്ലതിനെ കാണുകയും നമ്മൾ നല്ലത് പ്രവർത്തിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും നല്ലത് മാത്രമേ വരത്തുള്ളൂ. നിങ്ങൾ ഉറച്ച വിശ്വാസത്തോടു കൂടി നിങ്ങൾ അതിരാവിലെ ഉണർന്ന് കുളിച്ച്, അതിരാവിലെ എഴുന്നേറ്റ് ഉടനെ നിങ്ങൾ കുളിക്കണം. എല്ലാവർക്കും മടിയും അല്ലെ ആരോഗ്യ പ്രശ്നമൊക്കെ വേണ്ട. നിങ്ങൾ അതിരാവിലെ, രോഗമുള്ളവരാണെങ്കിൽ 3 മണിക്കൊന്നും എഴുന്നേക്കണ്ട. നിങ്ങൾ ഒരു 4:30 5 മണിയാകുമ്പോൾ നമ്മൾ എഴുന്നേക്കണം. നമ്മുടെ കണ്ണ് തുറന്നിരിക്കണം. നമ്മളൊരു 24 മിനിറ്റ് അല്ലെ അരമണിക്കൂർ നമ്മൾ ഈ 24 മണിക്കൂർ തരുന്ന ഘട്ടത്തിൽ അരമണിക്കൂർ നിങ്ങൾ ജപിക്കാൻ കൊടുക്കണം.
ജപമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ജപിക്കാം. ഇപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ ഉടനെ ജപിക്കുന്നത് കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേത്ത് ഗോവിന്ദ പ്രഭാതേ കരദർശനം ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ദൈവമേ ഇന്ന് ഈ ദിവസം തന്നതിന് നന്ദി, എല്ലാം നിൻ്റെ അറിവോടുകൂടി എനിക്ക് അനുകൂലമായ രീതിയിലായിരിക്കണം, എനിക്ക് സന്തോഷം തരുന്ന ദിവസമായിരിക്കണം, എനിക്ക് മനസ്സമാധാനം തരുന്നതായിരിക്കണം, എൻ്റെ എല്ലാ കാര്യങ്ങളും മുടക്കമില്ലാതെ നടക്കണം, ദൈവമേ നീ എൻ്റെ ഈ ദിവസത്തെ ഏറ്റെടുക്കണേ, ഇതിന് ഈ ദിവസം എനിക്ക് പ്രഭാതം തന്നതിന് നന്ദി എന്ന് പറഞ്ഞ് ആരോഗ്യം തന്നതിന് നന്ദി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ ഇങ്ങോട്ട് എഴുന്നേറ്റ് പോരുന്നത്. വന്നു കഴിഞ്ഞാൽ ഈ പൂജാമുറിയിൽ വന്ന് ആദ്യം ഗണപതി ഭഗവാനെ സ്തുതിച്ച് കുറേ സമയം ഞാനപ്പം എന്ത് ചെയ്യുന്നറിയാമോ, ആ പായിൽ തന്നെ ഇരുന്നുകൊണ്ട് തന്നെ, ഞാൻ കിടക്കയിൽ ഇരുന്നുകൊണ്ട് തന്നെ ഗണപതി ഭഗവാനെ ഭജിക്കാറുണ്ട്. ഗണേശ ശരണം ഗണേശ ശരണം ഗണേശ ശരണം എന്ന് പറയാറുണ്ട്. ഗം ഗണപതായ നമഃ ഗം ഗണപതായ നമഃ ഗം ഗണപതി കുറച്ചങ്ങോട്ട് ചെല്ലുക നമ്മൾ. അതിനുശേഷം ഞാൻ ശരിക്കും ലക്ഷ്മി നാരായണ ലക്ഷ്മി നാരായണ എന്ന് കുറേ വട്ടം ജപിക്കും. സാമ്പത്തികവും എല്ലാത്തിനൊരു സ്ഥിരതയും എല്ലാ അനുഗ്രഹവും കിട്ടണമെങ്കിൽ ലക്ഷ്മി നാരായണനെ ഒരുമിച്ച് വിളിക്കണമെന്ന് പറഞ്ഞാൽ ലക്ഷ്മി നാരായണ കുറേ സമയത്ത് ജപിക്കും. അതിനുശേഷം പിന്നെ നാരായണ എപ്പോഴും എൻ്റെ നാവിൻ തുമ്പിലുണ്ടാവും. എന്നാലും ലക്ഷ്മിയെ ജപിക്കാൻ മറക്കരുത്. പിന്നെ ഞാൻ നമശിവായ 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 ഒരു 18 പ്രാവശ്യമെങ്കിലും ഞാൻ ജപിച്ചിരിക്കും. 10-22 പ്രാവശ്യമെങ്കിലും ഞാൻ ഉറപ്പായിട്ടും നമശിവായം ജപിച്ചിരിക്കും. അതിനുശേഷം ദുർഗാദേവി ശരണമഹം പ്രപദ്യ ദുർഗാദേവി ശരണമഹം പ്രപദ്യ ഇതൊക്കെ ഞാൻ ജപിക്കും. മനസ്സിലായോ? ഇതെല്ലാം ജപിച്ചു എനിക്ക് കൊതി തീരുന്നവരെ ഞാൻ ചിലപ്പോൾ 24 മിനിറ്റൊന്നും ആകത്തില്ല, ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ ആയിപ്പോവും. ഇവിടെ നിന്ന് ജപിക്കും. അതങ്ങനെ സ്വഭാവത്തിൽ അലിഞ്ഞു ചേർന്ന് പോയി. അതിനുശേഷം പിന്നെ ഞാൻ കുളിച്ച് എല്ലാം കഴിഞ്ഞ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ, അപ്പോൾ ജോലിക്ക് പോയി കുട്ടികളുണ്ട്, എനിക്ക് ബ്രേക്ക്ഫാസ്റ്റൊന്നും ഉണ്ടാക്കണ്ട. അപ്പോൾ അവൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വരുമ്പോൾ ഞാൻ അവിടെ നിന്ന് ബോബനായിട്ട് പിന്നെ കുറച്ച് സമയം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ബെഡിലിരുന്ന് ഞങ്ങൾ ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് സംസാരിച്ച് ഇന്ന് എന്തൊക്കെ പിക്കിൾസ് ഇടണം, ഇന്ന് എവിടെയൊക്കെ പോകണം, ബാങ്കിൽ പോകണമായിരിക്കും, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കാണും, സാധനങ്ങൾ മേടിക്കാൻ മാർക്കറ്റിൽ പോകണം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഡിവൈഡ് ചെയ്യും. ഞാനെന്ത് ചെയ്യണം, Boban എന്ത് ചെയ്യണമെന്ന്. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഭാവിയെക്കുറിച്ച് സംസാരിക്കും. ഞങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾക്ക് വീട് വെക്കണം, ഞങ്ങൾക്ക് അമ്മൂനെ കെട്ടിക്കണം, അങ്ങനെ അനവധിയായ കാര്യങ്ങളില്ലേ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെ ഞങ്ങൾക്ക് അതിൻ്റേതായ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളുടേതായ സ്വപ്നങ്ങളെല്ലാം ഞങ്ങളിരുന്ന് പറയാം, അത് പറയണം. എന്നിട്ട് ഇത് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ച് എൻ്റെ ഭഗവാനെ എല്ലാ കാര്യങ്ങളും നടക്കണേ, ദൈവമേ ഏറ്റെടുക്കണേ, ഞങ്ങളുടെ യോഗക്ഷേമവും വഹിക്കണേ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കും. അപ്പോൾ അത് ശരിക്കും Boban ഒരു 10-15 മിനിറ്റോളം അവരുടെ ബൈബിൾ വായിക്കും. എല്ലാ കിടക്കയിലിരുന്നുകൊണ്ടാണ് ചെയ്യുന്നത്. എന്നിട്ടാണ് നമ്മൾ അവിടുന്ന് എഴുന്നേറ്റ് വരുന്നത്. എഴുന്നേറ്റ് വന്നു കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കുളിച്ചെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും ഇവിടെ പൂജാമുറി വന്ന് എല്ലായിടത്തും വിളക്ക് കൊളുത്തും. ഞാൻ ഗുരുവായൂരപ്പനൊരു വിളക്കുണ്ട്, നെയ്യുടെ കെടാവിളക്ക് തന്നെ കത്തിക്കുന്നത്. ഇപ്പോൾ തിരുപ്പതി ഭഗവാൻ വന്നിട്ട് ഭഗവാനും എല്ലാം ഒന്നാണെങ്കിലും ഞാൻ എൻ്റെ സംതൃപ്തി എൻ്റെ ഇഷ്ടവുമാണ് ഞാൻ ചെയ്യുന്നത്. അവിടെ ഒരു വിളക്ക് കത്തിച്ചിട്ടുണ്ട്. ദുർഗാദേവിക്കൊരു വിളക്ക്, അതായത് മൂകാംബിക അമ്മയും ദുർഗാദേവിയുടെ എല്ലാം ദേവിയുടെ ഒരു സെക്ഷനുണ്ട്, അവിടെ ഒരു വിളക്ക് കത്തിച്ച് വെക്കും. ശിവഭഗവാനൊരു വിളക്ക് കത്തിച്ച് വെക്കും. ഗണപതിക്കൊരു വിളക്ക് കത്തിച്ച് വെക്കും. ഇങ്ങനെ ഞാൻ 5ഓളം വിളക്ക് കത്തിക്കും. ഈ 5 വിളക്ക് കത്തിച്ചിവിടെ വെക്കും. എന്നിട്ട് ഞാൻ പിന്നെ വിളക്കെല്ലാം കത്തിച്ച് വെച്ചിട്ട് പോയി ബോബനുമായിട്ട് വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. ഒരുമിച്ചിരുന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അതിന് ശേഷം പിന്നെ ഞങ്ങൾ ഈ പൂ കൊണ്ടുവരും. ഒരു 8 മണി 8:30 ആകുമ്പോഴായിരിക്കും അയാൾ പൂ കൊണ്ടുവരുന്നത്. എല്ലാ ദേവീ ദേവന്മാർക്കും ഞാൻ പൂ ചാർത്തും. ചാർത്തിയതിന് ശേഷം ആണ് ഞങ്ങൾ 8:30 ആകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങി നേരെ ഇറങ്ങിപ്പോയി ഗണപതി കോവിലിൽ പോകും. ഇവിടെ ഒരു ഗണപതി ക്ഷേത്രമുണ്ട്. അവിടെ ചെന്ന് ഭഗവാന്റെ അടുത്ത് പോയി. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, എല്ലാ ദിവസവും ഒരു തേങ്ങ ഇവിടെ ഞാൻ വെച്ചേക്കും, ഭഗവാന് ഗണേശന് വെച്ച് പ്രാർത്ഥിക്കാറുണ്ട്. എന്നിട്ട് ഈ തേങ്ങ ഗണപതി അമ്പലത്തിൽ കൊണ്ട് കൊടുത്തേക്കും. എൻ്റെ ഒരു വിശ്വാസം, ഒരു സന്തോഷമാണ്. എല്ലാ ദിവസവും കൊടുക്കും ഞാൻ. അപ്പോൾ ഇഥവാ ഇവിടെ തേങ്ങ ഇല്ലെങ്കിൽ ഞാൻ അവിടെ ചെന്നൊരു 2 തേങ്ങ മേടിക്കും കൊടുക്കും. എനിക്ക് ഒറ്റ തേങ്ങയായിട്ട് ഇഷ്ടമല്ല. ഞാൻ ഇവിടുന്നൊരു തേങ്ങയാണ് കൊണ്ടുപോകുന്നതെങ്കിൽ ഗണപതി അമ്പലത്തിൽ നിന്ന് ഒരു തേങ്ങ അവിടെ മേടിച്ച് രണ്ടാക്കി വെക്കുന്ന. ഞാൻ 2 തേങ്ങ ഭഗവാന് നടയിൽ വെച്ചിട്ട് അവിടെ നിന്നൊരു താമരപ്പൂവും ഒരു കറുക മാലയുണ്ട്, അതും മേടിച്ച് അവിടെ സമർപ്പിക്കും. എപ്പോഴും ചെയ്യും ഞാനങ്ങനെ. അപ്പോൾ അങ്ങനെ രാവിലെ എങ്ങാനും പോകാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ വൈകുന്നേരം പോയിരിക്കും. അങ്ങനെ നിത്യവും ഗണേശൻ്റെ അടുത്ത് പോകും. ഇത് അപ്പോൾ കുറേ സമയം ആ അമ്പലത്തിൻ്റെ തിണ്ണയുണ്ടല്ലോ അവിടെ, തിണ്ണ ഞാൻ പടി, അവിടെ ഇരുന്ന് കുറേ സമയം ഗണേശ മന്ത്രം ഒരു 5 മിനിറ്റെങ്കിലും അവിടെ നിന്ന്, എത്ര ബിസിയാണെങ്കിലും ഒരു 5 മിനിറ്റ് അവിടെ ഇരിക്കാൻ നോക്കും. മഴയില്ലെങ്കിൽ ആ പടികളൊന്നും നനഞ്ഞ് കാണത്തില്ല. അവിടെ ഇരുന്ന് കുറച്ച് സമയം ഗണപതിയുടെ സ്തുതി ചൊല്ലിയിട്ട് അല്ലെ മന്ത്രം ചൊല്ലിയിട്ട് അവിടെ നിന്ന് പോരത്തുള്ളൂ. മനസ്സിലായോ? എന്നിട്ട് നേരെ 9 മണിയാകുമ്പം വന്ന് കട തുറക്കും. 9:30-ക്കുള്ളിൽ എല്ലാ സ്റ്റാഫും വരും. നമ്മൾ കമ്പനിയിലെ എല്ലാ സ്റ്റാഫിനും അവരവരുടെ ഡ്യൂട്ടി കൊടുക്കും. പിന്നെ നമ്മളൊരു 5 മണിയാകുമ്പോൾ എല്ലാവരും പോകും. അപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ കടയിൽ ചെന്നാൽ അവിടെ കൃഷ്ണനും ഗണപതിയൊക്കെ ഉണ്ട്. അവിടെ ചെന്ന് ഞാൻ വിളക്ക് കത്തിച്ച് Boban മെഴുകുതിരി കത്തിച്ച് അവിടെ ഒരു പ്രാർത്ഥനയുണ്ട്. അത് ഞങ്ങൾ എല്ലാ ഗ്യാങ്ങും സ്റ്റാഫും ഞങ്ങളെല്ലാം കൂടെ ഒന്ന് പ്രാർത്ഥിച്ച് അതെല്ലാം സെറ്റായി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പിന്നെ പണി തുടങ്ങുന്നത്. മനസ്സിലായോ? അങ്ങനെയാണ് ഒരു ദിവസം ഇങ്ങനെ പോകുന്നത്. പിന്നെ വൈകുന്നേരം 5:30 ആകുമ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നേരത്തെ പോരും. Boban അതൊക്കെ കഴിഞ്ഞിട്ട് കണക്ക് നോക്കണം, അങ്ങനെ കുറേ കുറേ കാര്യം ഓർഡർ എടുക്കണം, കൊറിയർ അയക്കാൻ പോകണം, അങ്ങനത്തെയൊക്കെ കഴിഞ്ഞിട്ടാണ് Boban വരുന്നത്. അതിനു മുമ്പ് ഞാൻ വീട്ടിലെത്തി. വൈകുന്നേരം കൈയും കാലും മുഖം കഴുകി അല്ലെങ്കിൽ മേല് കഴുകി, മേല് കഴുകും എപ്പോഴും, കാരണം വിയർത്തായിരിക്കും നമ്മൾ വരുന്നത്. ഡ്രസ്സൊക്കെ മാറി പിന്നെ വന്ന് എന്തെങ്കിലും ഒരു സ്നാക്സൊക്കെ കഴിച്ചിങ്ങനെ ഇരുന്നിട്ട് പിന്നെ സന്ധ്യയാകുമ്പോൾ ഞാൻ വിളക്ക് കത്തിച്ച് വീണ്ടും. അപ്പോൾ രാവിലെ കത്തിക്കുന്ന കെടാവിളക്കിൻ്റെ തിരികളെല്ലാം വൈകുന്നേരം ആകുമ്പോൾ എണ്ണയൊക്കെ തീരാറായി, എല്ലാം ഒന്ന് ശമിച്ചിരിക്കുമായിരിക്കും. അപ്പോൾ വീണ്ടും ആ വൈകുന്നേരം ഞാൻ വീണ്ടും വന്ന് ആ തിരിയൊന്നും മാറ്റത്തില്ല. ഞാൻ എണ്ണ ആ തിരി പൊക്കി വെച്ചിട്ട് എണ്ണ എല്ലാത്തിലും ഒഴിച്ച് വീണ്ടും കത്തിക്കും. മനസ്സിലായോ? കത്തിച്ചതിന് ശേഷം ഒരു അരമണിക്കൂറുള്ള സന്ധ്യാനാമം, രാമ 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 പാഹിമാം രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം എന്ന് ചെല്ലും. അതൊക്കെ കുറേ വട്ടം ചെല്ലും. അങ്ങനെ എനിക്കിഷ്ടമുള്ള ചില കീർത്തനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചൊല്ലി പിന്നെ ഭഗവാനെ സ്തുതിച്ച് എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഒരു 7 മണിയാകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വീണ്ടും കിടക്കാറാകുമ്പം എല്ലാത്തിനോടും നന്ദി പറഞ്ഞ് ഭഗവാനെ, ദൈവത്തിന് ഇന്നത്തെ എല്ലാവരോടും നന്ദി പറഞ്ഞ് പ്രപഞ്ചത്തോട് മുഴുവൻ നന്ദി പറഞ്ഞിട്ടാണ് ഞങ്ങൾ സ്നേഹത്തോടെ ഞങ്ങൾ കിടന്നുറങ്ങുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇതാണ് ഒരു ദിവസം ഞാൻ ചെയ്യുന്ന പരിപാടി. ഞാൻ ഈ പറഞ്ഞു വന്നത് ജീവിത വിജയത്തിന് ജപം ഉത്തമമാണ്. അപ്പോൾ ഈ ജപിക്കുമ്പോൾ ആദ്യം നമുക്ക് തടസ്സവും വിഘ്നങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളുമായിട്ടായിരിക്കും നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നമുക്ക് മടുപ്പ് തോന്നും, വേണ്ടെന്ന് തോന്നും, ദൈവം ഉണ്ടാകുമെന്ന് തോന്നും, എല്ലാത്തിലും തടസ്സം, ദാരിദ്ര്യം വന്നാൽ നമ്മൾ മടുത്തു പോകും. അങ്ങനെയൊക്കെ ഒത്തിരി പേരെന്നെ വിളിക്കാറുണ്ട്. കടവും ദാരിദ്ര്യവും കൊണ്ട് പൊറുതി മുട്ടിയവർ വിളിക്കാറുണ്ട്. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ജപം വേറെ ഒരു കാര്യം നിങ്ങൾ ചെയ്യേണ്ട. നിങ്ങൾ എല്ലാ ദിവസവും ടൈം വെച്ച് ജപിക്കുക. ഗം ഗണപതായ നമഃ ജപിക്കുക, ഓം നമോ നാരായണ ജപിക്കുക, ലക്ഷ്മി നാരായണ ജപിക്കുക, നമശിവായ ജപിക്കുക, ദുർഗാദേവി ശരണമഹം പ്രപദ്യയെ ജപിക്കുക, സരസ്വതി ദേവി, മൂകാംബിക അമ്മ. നിങ്ങൾ ഇത്രയോ 5 കാര്യങ്ങൾ ജപം നിങ്ങൾ 24 മിനിറ്റ്, അതായത് അരമണിക്കൂറത്തേക്ക് ഇതെല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് ജപിച്ചോ നിങ്ങൾ. അപ്പം തീർച്ചയായിട്ടും ഞാൻ എഴുതിത്തരാം, നിങ്ങളുടെ മുന്നിലേക്ക് മാർഗം വരും. നിങ്ങളുടെ കാര്യങ്ങളിലെ തടസ്സങ്ങൾ നിങ്ങളൊരു 45 ദിവസം നിങ്ങളൊന്ന് ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോ. നിങ്ങൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ എന്നെ വിളിച്ച് പറയും, സിങ്കു ഈ ഒരു വഴി പറഞ്ഞു തന്നതിന് നന്ദി എന്ന് പറയും. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ തടസ്സങ്ങളും ഒഴുകി ഒഴുകി മാറി ജീവിതം ശാന്തവും സമൃദ്ധവുമാകുമെന്ന് നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുകയാണ്, ഈ ലോകത്തുള്ള ഒരു മനുഷ്യർക്കും നമ്മളെ രക്ഷിക്കാൻ പറ്റത്തില്ല, ഒടേ തമ്പുരാനല്ലാതെ, കേട്ടാ. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഞാനിവിടെ ഇനി ഉറങ്ങിപ്പോയാലും ഇവിടെ പള്ളിയിലെ ബാങ്ക് വിളി രാവിലെ വെളുപ്പിനെ വന്ന് 4:30-ക്ക് ബാങ്ക് വിളി ചെവിടാത്ത വന്ന് കയറുമ്പോൾ അപ്പം തന്നെ എന്നെ ഉണരും, അഥവാ ഉറങ്ങിപ്പോയാൽ. അപ്പോൾ ഈ ബാങ്ക് വിളിയെന്ന് പറഞ്ഞാൽ അവരുടെ മതസ്ഥരാണെന്ന് വിചാരിക്കരുത്, നമ്മളെയും കൂടി ഓർമ്മിപ്പിക്കുകയാണ്, അവരെ ഓർമ്മിപ്പിക്കുകയാണ് നിസ്കാരത്തിന് എഴുന്നേക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ. അപ്പം നമ്മളത് ഓർത്ത് കുറച്ച് ദിവസം ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ശബ്ദം കേൾക്കുമ്പോൾ എഴുന്നേൽക്കുക, ഓട്ടോമാറ്റിക്കലി പിന്നെ നമ്മൾ നമ്മുടെ ജീവിതചര്യയായി തീരും, കേട്ടാ. ഇനി എന്ത് ചെയ്യണം എന്നറിയാത്തവർ ഇനി ചെയ്യാൻ തുടങ്ങ്. നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിലും ഒന്ന് പരീക്ഷിച്ച് നോക്ക്. ജപത്തിന് അത്ര ശക്തിയുണ്ട്. കുറേച്ച് ദിവസങ്ങൾ ജപിച്ചു കഴിയുമ്പോൾ നമുക്ക് ചുറ്റും ഒരു ഓറയുണ്ടായിരിക്കും, പോസിറ്റീവ് വൈബ് നമുക്കുണ്ടായിരിക്കും. നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം നടന്ന് പടിപടിയായി നടക്കുമ്പോൾ നമ്മുടെ മനസ്സിന് സമാധാനം, ശാരീരിക സമാധാനം, എല്ലാവർക്കും നമ്മളുടെ സ്നേഹം എല്ലാം നമ്മൾ കാണും. നമ്മളെ അന്ന് വരെ സ്നേഹിക്കാത്ത ആളുകളുടെ കണ്ണിൽ പോലും നമ്മുടെ സ്നേഹം ഉണ്ടാവും. കാരണം നമ്മൾക്ക് അങ്ങനൊരു പവറുണ്ടാവും, ഉറപ്പാണ്. ഇത് പരീക്ഷിച്ചറിയാവുന്നവർ ഒത്തിരി പേര് കാണും. അവരൊന്ന് ഇതിനകത്തൊന്ന് കമൻ്റിട്ട് കൊടുക്കണം, എങ്കിലേ ഇവർക്ക് മനസ്സിലാകത്തുള്ളൂ. ഒരുപാട് പേര്, അനേകം പേര് ഈ ജപത്തിലൂടെ രക്ഷപ്പെടുന്നുണ്ട്. ജപം അത്ര നല്ലതാണ്. നിങ്ങൾക്ക് ഏറ്റവും അനായാസം കൈവരിക്കാൻ പറ്റുന്ന രക്ഷാമാർഗമാണ്.
നാരായണ നാരായണ നാരായണ. ഞാനൊക്കെ വെറുതെ ഇരുന്നാലും ജപിച്ചുകൊണ്ടിരിക്കും, എവിടെ ഇരുന്നാലും ജപിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരിക്കലും ഞാനൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, സീറോയിൽ നിന്ന് ഇങ്ങനെ ബിസിനസ്സൊക്കെ തുടങ്ങുമ്പോൾ ഇത് എന്താ ചെയ്യുമെന്നോർത്തത് എനിക്ക് സത്യം, എനിക്ക് അതിനുള്ള വഴിയും മാർഗങ്ങളെല്ലാം ദൈവം തന്ന് അതിനുള്ള വരുമാനം തരുന്നുണ്ട്. ഞാൻ കൃത്യമായി എൻ്റെ കാര്യങ്ങൾ, എൻ്റെ സ്റ്റാഫിന് ശമ്പളം കൊടുക്കുന്നുണ്ട്, എൻ്റെ വീട്ടിൽ നന്നായിട്ട് ജീവിക്കാനും എൻ്റെ ചിലവുകളെല്ലാം നടക്കുന്നുണ്ട്. എന്നും ഞാൻ അറിയുന്നില്ല. ഞാൻ റെൻറ്റഡാണ് ഇപ്പോൾ താമസിക്കുന്ന, സ്വന്തം ഫ്ലാറ്റും ഒക്കെ ഉണ്ടായിട്ട് പോലും നമ്മളൊരു വലിയ ഇതിലേക്ക് മാറി നമുക്കിനി അനവധിയായി കാര്യങ്ങൾ ചെയ്യും. നമ്മൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, വേറെ വേറെ ബിസിനസ്സുകൾ ചെയ്യുന്നുണ്ട്. ഇതൊന്നും എല്ലാം എൻ്റെ യോഗവും ക്ഷേമവും ഭഗവാൻ വഴി ഞാൻ ദൈവത്തിലാണ് വിശ്വസിക്കുന്നത്. ദൈവമായിട്ടുള്ള ദൈവീകതയുള്ള കുറേ ആളുകളെ ഇൻവെസ്റ്റർ, എനിക്ക് എൻ്റെ ബിസിനസ്സിനൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ ആളുകളുണ്ട്. എല്ലാത്തിനും ഞാൻ അവരോടും അവരെന്നോടും എന്താ പറയുക, ഒരു ആത്മബന്ധത്തിലാണ് നിൽക്കുന്നത്. എല്ലാവരോടും സത്യസന്ധതയോടും വാക്ക് പാലിക്കുന്നവളായും നമ്മളെപ്പോഴും നമ്മുടെ വാക്ക് പാലിക്കണമെങ്കിൽ ഈശ്വരാനുഗ്രഹം വേണം. എപ്പോഴും നാവിൽ സരസ്വതി ഉണ്ടായിരിക്കണം. പലതിനെയും കണ്ടില്ല കേട്ടില്ലെന്ന് വെക്കാൻ നമുക്ക് സാധിക്കണം. നമുക്ക് തീരുമാനങ്ങൾ ഉറച്ചു നിൽക്കാൻ സാധിക്കണം. യെസ് ഓർ നോ പറയാൻ നമുക്ക് കഴിയണം. മനസ്സിലായി? എല്ലാവരോടും സഹതാപം തോന്നരുത്. സഹതാപം തോന്നുന്നിടത്ത് നമുക്ക് തോന്നണം, ദയ തോന്നുന്നിടത്ത് നമുക്ക് തോന്നണം. മനസ്സിലായി? അങ്ങനെ ഒരുപാട് നമ്മൾക്ക് കുറേ സ്വഭാവത്തിലെ മാറ്റങ്ങൾ വരും. നമുക്ക് ക്ഷമ സ്വീകരിക്കാൻ പറ്റും, നമുക്ക് ബുദ്ധി തരും, എന്ത് ചെയ്യണമെന്നുള്ള ബുദ്ധി തരും. പൊട്ടത്തരത്തിലൊന്നും നമ്മളെ ഇടത്തില്ല. നമുക്ക് എക്സ്പീരിയൻസ് കിട്ടും. ദൈവം നമ്മളെ പലതും പഠിപ്പിക്കും, പ്രപഞ്ചം നമ്മളെ പലതും പഠിപ്പിക്കും കേട്ടോ. അമളികളൊക്കെ പറ്റുമ്പോൾ ശ്രദ്ധിച്ചോണം. എക്സ്പീരിയൻസ്, ഇത് നമുക്കൊരു എക്സ്പീരിയൻസ് ആയി എന്ന് വിചാരിക്കണം. ധൈര്യമായിട്ട് നിങ്ങൾ ജപിക്കുക. ജപം കൊണ്ട് നിങ്ങൾ രക്ഷപ്പെടും, ഉറപ്പായ കാര്യമാണ്. എനിക്ക് രക്ഷപ്പെടാമെങ്കിൽ പിന്നെയാണ് നിങ്ങൾക്ക് രക്ഷപ്പെടാമെന്ന്. മാർഗം നമ്മുടെ മുന്നിലേക്ക് വരും. നമ്മൾ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ജപിക്കാനായിട്ട് നിങ്ങൾ ഇന്നു മുതൽ ഇറങ്ങും. ഞാൻ സിംഗുമ പറയുന്നത് കേൾക്കും. ഇന്നു മുതൽ ഞാൻ ജപിക്കും, സദാ ജപിക്കും. നിങ്ങൾ പോലും അറിയത്തില്ല ഓട്ടോമാറ്റിക് നിങ്ങളുടെ ജീവിതത്തിൽ മാജിക്ക് നടക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഈ മാജിക്കാണ് ജപിക്കുക എന്ന് പറഞ്ഞ മാജിക്കാണ് ഞാൻ സ്വീകരിച്ച ഒന്നാമത്തെ ഉപായം. എനിക്ക് രക്ഷപ്പെടാൻ, എനിക്ക് ജീവിക്കാൻ ആത്മവിശ്വാസം കിട്ടും, ബുദ്ധി കിട്ടും. നമ്മുടെ തലച്ചോറ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. നമുക്ക് എപ്പോഴും രക്ഷപ്പെടണം. നല്ല ആരെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് ജീവിക്കണം. നമുക്ക് സ്വന്തം കാലിൽ നിൽക്കണം, സ്വന്തം നിലയിൽ ജീവിക്കണം. ഇങ്ങനെയൊക്കെയുള്ള മൈൻഡ് പവർ ഉണ്ടാകണം. അതെല്ലാം ഉണ്ടാകും, ജപത്തിലൂടെ ഉണ്ടാകും. നമ്മൾ എന്ത് ചെയ്യണമെന്ന് നമ്മുടെ മനസ്സ് പറഞ്ഞു തരും. ഞാൻ എപ്പോഴും എൻ്റെ മനസ്സ് പറയുന്നതിന് വിപരീതമായി ഒന്നും ചെയ്യത്തില്ല. എൻ്റെ ഉള്ളു പറയുന്നത് എന്താണോ അതേ ഞാൻ ചെയ്യത്തുള്ളൂ. മറ്റുള്ളവരുടെ അഭിപ്രായം ഞാൻ കേൾക്കത്തില്ല. അങ്ങനെ വേണം. നമ്മളെപ്പോഴും നമ്മളെ തെറ്റായ ദിശയിലേക്ക് നയിക്കുന്നവരുണ്ടാകും, അവരൊന്നും കേൾക്കില്ല. നമ്മൾ ജപവും പ്രാർത്ഥനയായിട്ടിരിക്കുന്ന നമ്മുടെ ഉള്ളു നമ്മളോട് പറയും തെറ്റ് ചെയ്യുന്നു, വേണ്ട, ചെയ്യരുതത്.
പിന്നെ നമ്മൾ പശ്ചാത്തപിച്ചിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ ചെയ്യാൻ പോകുമ്പോൾ, ഞാനിപ്പോൾ ഈ ബിസിനസ് ഇടുമ്പോൾ എന്നോട് എൻ്റെ മനസ്സൊരിക്കലും പറഞ്ഞില്ല ചെയ്യരുതെന്ന്. എൻ്റെ മനസ്സെന്നോട് പറഞ്ഞു തന്നു, നീ ചെയ്യൂ ചെയ്യൂ എന്ന്. അടുത്തൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നു, ഇത് സക്സസ്സായി, ഇനി അടുത്തൊരു ബിസിനസ്സിലേക്ക് ഞാൻ ചാടുന്നു. അത് എൻ്റെ മനസ്സെന്നോട് പറഞ്ഞില്ല ചെയ്യരുതെന്ന്. മനസ്സ് പറഞ്ഞ വഴിയാണ് ഞാൻ ജീവിക്കുന്നത്. നമ്മുടെ ഉള്ളിലാണ് ഈശ്വരൻ ഇരിക്കുന്നത് കേട്ടാ. നമ്മുടെ ഉള്ളിൽ ഈശ്വരനുണ്ട്.
ഇവിടെ ക്ലിയർ ആകുന്നില്ല.
ധൈര്യമായിട്ട് എല്ലാവരും എൻ്റെ മഹാലക്ഷ്മികളെല്ലാം ഇത് പാലിക്കുക കേട്ടോ.
നീ പറഞ്ഞു ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേ കേൾക്കുള്ളൂ.
എനിക്ക് പിന്നെ ഈ തിരുപ്പതി അപ്പൻ്റെ വിഗ്രഹത്തെക്കുറിച്ച് കുറച്ച് കാര്യം പറയാനുണ്ട്. ഞാൻ അടുത്ത വീഡിയോയിലത് പറയാം. നല്ല രസമായിട്ടുള്ളൊരു കഥയാണത്, പറയാവേ. എൻ്റെ അനുഭവം വെച്ചുള്ളൊരു കഥ. ഇത്ര ഇത് നീണ്ടുപോയില്ലേ, എന്നിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഗുഡ് നൈറ്റ് ചക്കരകളെ. എല്ലാവരും ജപിക്കാൻ തുടങ്ങുക. ഉറച്ച ചിന്തകൾ, ആര് പറഞ്ഞാലും അതിൽ നിന്ന് മാറരുത്. എനിക്കെൻ്റെ ദൈവമുണ്ട്, ഞാൻ ഇന്നു മുതൽ അങ്ങനെയാകും, എൻ്റെ ജീവിതം ഞാൻ മാറ്റിമറിക്കും ജപത്തിലൂടെയെന്ന് വിശ്വസിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും ഞാൻ ഉറപ്പ് തരുന്നു, ഇത് മാത്രമേ രക്ഷപ്പെടാനുള്ള മാർഗ്ഗമുള്ളൂ. വേറൊന്നിനും നമ്മൾ രക്ഷപ്പെടുത്താൻ പറ്റില്ല. തൽക്കാലം കുറച്ച് കാശ് കിട്ടിയുള്ള ആരെങ്കിലും നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്തുകൊണ്ടൊന്നും നമ്മൾ രക്ഷപ്പെടത്തില്ല. ഈശ്വരൻ ഈ പ്രപഞ്ചം നമുക്കായി രക്ഷപ്പെടാനുള്ള മാർഗവും വഴിയും തുറന്നു തരണം. അതിനാദ്യം വേണ്ടത് നമുക്ക് കൺസിസ്റ്റൻസി ആയിട്ടുള്ളൊരു പ്രാർത്ഥന ടൈം എടുത്തിട്ട് നിങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കുക. നമ്മുടെ നാവിൽ നല്ലത് പിന്നെ പ്രാർത്ഥിക്കുന്നവരോട് ഈ ജപിക്കുന്നവരോട് പറയാനുള്ളത്, ആരുടെയും ഏഷണി പറയരുത്, ഒരാളെ ഉപദ്രവിക്കരുത്, ആരുടെയും വയറ്റിപ്പിഴപ്പ് മുട്ടിക്കരുത്. നമ്മൾ എല്ലാം നല്ലത് ചിന്തിച്ച് ചെയ്യുക. നമ്മൾ കണ്ണിൽ കാണാത്തൊരു കാര്യത്തെക്കുറിച്ച് പറയരുത്, അതിന് അപദൂഷണം എന്നൊക്കെ പറയും, അത് പറയരുത്. എപ്പോഴും ചിരിച്ച് പ്രസന്ന മനോഭാവത്തോടെ ഇരിക്കുക. ഒന്നും എവിടെയും ദാരിദ്ര്യത്തെ ഉണ്ടാക്കുന്ന ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്തു വെക്കരുത്. എല്ലായിടത്തും ഒരു പ്രസരിപ്പും ഉന്മേഷവും നിറവും സമൃദ്ധിയും ആയിട്ട് നമ്മുടെ ജീവിത ചുറ്റുപാടുകളെ ക്രമീകരിച്ച് വെക്കണം കേട്ടാ. ഇതൊക്കെ എനിക്ക് പറയാനുള്ളത്. അഴുക്കായുള്ള സ്ഥലത്ത് ഇരിക്കരുത്. എപ്പോഴും വൃത്തിയായിട്ടുള്ള നീറ്റായിട്ട് നമ്മൾ നീറ്റായിരിക്കണം, വൃത്തിയായിരിക്കണം, നമ്മുടെ പരിസരം വൃത്തിയായിരിക്കണം, നമ്മുടെ വീട് വൃത്തിയായിരിക്കണം. എല്ലാ കൃത്യസമയത്ത് അതിരാവിലെ വീട്ടിൽ സമയത്ത് സമയത്ത് ഭക്ഷണങ്ങൾ, വീട്ടിലുള്ളവർ അലപ്പിടേണ്ടി, നമ്മൾ ഗൃഹനാഥകളല്ലേ, അപ്പോൾ വീട്ടിലെല്ലാവർക്കും ഹസ്ബൻഡും മക്കൾക്ക് സമയത്ത് ഭക്ഷണം കൊടുക്കുക, മാതാപിതാക്കളുടെ അവരെ ബഹുമാനിക്കുക, അവർക്ക് സമയത്ത് ഭക്ഷണം കൊടുക്കുക, മരുന്ന് കൊടുക്കുക, അവരെ ശുശ്രൂഷിക്കുക, ഇതൊക്കെ നമ്മൾ ചെയ്തോണം കേട്ടാ. ചില വയസ്സായ ആൾക്കാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അലശണ്ട കൂട്ടുന്നവരൊക്കെ ആയിരിക്കും. അവർ കുട്ടികളെ പോലെ ആയിരിക്കും, പെട്ടെന്ന് ദേഷ്യപ്പെടും, എപ്പോഴും മുറുമുറുമുറാന്ന് പറഞ്ഞിട്ടിരിക്കും. അപ്പോഴൊക്കെ നമുക്ക് ദേഷ്യം വരും. അപ്പോൾ അവരോടൊന്നും പ്രവർത്തിക്കണ്ട. കർമ്മദോഷങ്ങൾ ഒരിക്കലും വരുത്തി വെക്കില്ല. നമ്മുടെ ജീവിതപാതയിൽ വിജയത്തിന് തടസ്സം ഉണ്ടാകും, മുന്നോട്ടുള്ള പോക്കിന് തടസ്സവും വിഘ്നവും ഉണ്ടാകും. അതുകൊണ്ട് ആ മുതിർന്നവർക്ക് കൊടുക്കേണ്ട ശുശ്രൂഷയും ക്ഷമയും നമ്മൾ കൊടുക്കണം കേട്ടോ. ഇതൊക്കെ എനിക്ക് പറഞ്ഞു തരാനുള്ളത്. നമ്മുടെ ഭർത്താവ്, മക്കൾ, നമ്മുടെ കുടുംബം, നമ്മളെല്ലാവരും ജോയിൻ്റായിട്ട് എപ്പോഴും പോകണം. പരസ്പരം വൈരാഗ്യം, ഈഗോ ഇതൊന്നും വെച്ച് പുലർത്തരുത്. എന്നെ കേൾക്കുന്ന ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാം ഒരേപോലെ ഇത് ജപം ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എടുക്കാം. പെണ്ണുങ്ങൾക്ക് മാത്രം വേണ്ടി പറയുന്നതല്ലിത്. സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ ജീവിതത്തിലൊന്ന് ജപം തുടങ്ങിക്കേ, നിങ്ങൾക്ക് മിറക്കിൾ മാറ്റങ്ങൾ വരുന്നത് കാണാം. ഒരു 45 ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾ പറയും, എൻ്റെ വീട്ടിൽ എന്തൊക്കെയോ മാറ്റം വരുന്നു, എൻ്റെ ജീവിതത്തിൽ എന്തോ മാറ്റം വരുന്നു, മനസ്സിനൊരു ഉന്മേഷവും പ്രസരിപ്പും വരും, ചിന്താഗതികൾ മാറും, എല്ലാം അടിപൊളിയാവും. ഒന്ന് നോക്കിക്കോ കേട്ടാ. Okay, good night. ദൈവം സർവേശ്വരൻ ഗുരുവായൂരപ്പൻ നാരായണൻ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗുഡ് നൈറ്റ്.